പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ ഷഹബാനത്ത് തിരൂർ. ഇസ്ലാമിലെ ഗൃഹപ്രവേശനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അല്പം ചിലത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, സാമൂഹ്യ ജീവിയായ മനുഷ്യരുടെ അടിസ്ഥാന ഘടകമാണ് താമസിക്കുവാൻ ഒരു പാർപ്പിടം എന്നുള്ളത്. കുടുംബജീവിതം നയിക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹവും സ്വപ്നവുമാണ് താമസിക്കുവാനൊരു വീട്. അതോടൊപ്പം കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ആതിഥ്യമരുളുമ്പോൾ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളോട് കൂടിയൊരു വീട് റഹ്മാനായ റബ്ബിൻ്റെ അനുഗ്രഹമായി കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച സ്വഹിയായ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിലെ നാല് സൗഭാഗ്യങ്ങളായി എണ്ണിയതിൽ ഒന്നാമതായി എണ്ണിയത് താമസിക്കുവാൻ വിശാലമായൊരു വീട്. വൽ മസ്കനുൽ വാസിയ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പ്രയോഗിച്ച പദം. ആദർശ ബന്ധുക്കൾ അടുത്തുള്ളതും നമുക്ക് ഇബാദത്തുകൾ നിർവഹിക്കുവാൻ പള്ളി അടുത്തുള്ളതും പള്ളിയിൽ നിന്ന് വാങ്കുവിളി കേൾക്കുന്നതുമായ ഒരു സ്ഥലമായിരിക്കണം ഒരു സത്യവിശ്വാസി ഒരു ഗൃഹനിർമ്മാണത്തിന് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും ഉണ്ടായിരിക്കുവാൻ അത് കാരണമായി തീരും. ഗൃഹപ്രവേ ഗൃഹനിർമ്മാണ സമയത്ത് ആശാരിമാരെയും ജ്യോത്സ്യന്മാരെയും കണക്കന്മാരെയും വിളിച്ചു വരുത്തി കന്നിമൂല നോക്കുന്നതും വാസ്തുശാസ്ത്രം പരിഗണിക്കുന്നതും അതുപോലെ ഗൃഹപ്രവേശന സമയത്ത് പാലുകാച്ചൽ ചടങ്ങ് എന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മരണാനന്തര ജീവിതത്തിൽ സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു സത്യവിശ്വാസി ഒരിക്കലും ചെയ്തുകൂടാൻ പാടില്ലാത്തതാണ്. മാത്രമല്ല, നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സച്ചരിതരായ സ്വഹാബത്തിൽ നിന്നോ സലഫുകളിൽ നിന്നോ ഇതിന് യാതൊരു തരത്തിലുമുള്ള തെളിവുകളുമില്ല. പലരും അറിവില്ലായ്മ കൊണ്ടോ നാട്ടാചാരം പിൻപറ്റിക്കൊണ്ടോ ആയിരിക്കും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ചെന്നു ചേരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അതാ റാഫൻ ഔ ഖായിനൻ തസദ്ദഖഹു ബിമാ യഖൂലു ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും വീടിൻ്റെയോ വീട്ടുകാരുടെയോ ഭാവി ശോഭിതമാക്കുവാൻ വേണ്ടി ജ്യോത്സ്യരെ സമീപിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചതിൽ അവർ അവിശ്വസിച്ചിരിക്കുന്നു എന്നാണ്. ഇത്തരത്തിലുള്ള വീടുകൾക്ക് എങ്ങനെയാണ് റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്തും ബർക്കത്തും ഉണ്ടായിരിക്കുക? ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.